ഞാനെന്താ ഒരു ഉഷാറാണല്ലോ എന്ന് ഭയങ്കര
ഉച്ചയ്ക്ക് ഒരു ബിരിയാണി കഴിച്ച അതിന്റെ ഒരു മന്നിപ്പുണ്ട്.
അതല്ലേ? എന്റെ ഉറക്കം വരുന്നുണ്ടോ?
ഉണ്ട്.
അല്ലേ? അതൊക്കെ അങ്ങനെ കിടക്കില്ല. ബിരിയാണി എല്ലാം എപ്പോഴും കഴിക്കണം.
അതെ, ഇന്ന് കുറച്ചധികം കഴിച്ചു.
ഇന്ന് മാത്രം എന്ത് പ്രത്യേകത? അത് വല്ല പുതിയുള്ള കാര്യമാണോ ബിരിയാണി അധികം കഴിച്ചു എന്ന് പറയാൻ? എന്തായാലും പുതിയ സിനിമ, 6 പേരാണ് ഇരിക്കുന്നത്. 6 പേരും ഗംഭീരമായിട്ട് ഈ സിനിമയിൽ അഭിനയിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആര്
ഓഹോ,
ചോദിച്ചപ്പോൾ ആ രഹസ്യ, എനിക്ക് രഹസ്യമായിട്ട് ഇത്
രഹസ്യ വിവരമായിരുന്നു.
അതേതോ ഡിറ്റക്റ്റീവ് അന്വേഷിച്ച് കണ്ടുപിടിച്ചേ?
ഇവരന്വേഷിച്ചാൽ കണ്ടു കിട്ടാത്ത, അതുകൊണ്ടാണ് നമ്മൾ അന്വേഷണത്തിലേക്ക് പോയത്
അതെ
ഡിറ്റക്റ്റീവ് ഹൈദരലി.
അതെ അതെ അതെ.
അല്ലേ? ആയിക്കോട്ടെ. ഇവരിങ്ങനെ ഇന്ന് നേരെ തിരിച്ചാണ്. സാധാരണ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ട് തന്നെ തളർത്താനുള്ള പരിപാടിയാണ് നടക്കില്ല അന്ന് സിനിമയായി.
എനിക്കറിയാം, അതുകൊണ്ട് ആദ്യം എറിയുക, ആദ്യം വീഴുന്നില്ല പിന്നെ നമ്മളെ തിരിച്ച് ഏൽക്കാൻ തയ്യാറാ.
ആ ആ കേൾക്കാൻ തയ്യാറാണല്ലേ? എന്നാലും നല്ലൊരു സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് എത്തുന്നു. ഇത് വളരെ പ്രതീക്ഷയാണ് dhyan sreenivasanുള്ളത് ഈ സിനിമ.
എന്നോടാ ചോദ്യമാണോ അല്ലെങ്കിൽ ഉള്ളത് ഉള്ളത്?
അതെ, ചോദ്യമല്ല, ചോദ്യം എല്ലാം കൂടെ കൂടിയാണ്. വളരെ പ്രതീക്ഷയാണ്.
അതെ.
ഞാൻ ഇത്ര നാളും ചെയ്ത സിനിമയ്ക്ക് അപ്പുറത്തേക്ക് പ്രതീക്ഷ വെച്ചിട്ടുണ്ട് ഈ സിനിമ.
അല്ല, പ്രതീക്ഷ എന്നിലുള്ള പ്രതീക്ഷനപ്പുറം ഈ മലയാളികൾക്ക് ഈ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ഇതിന്റെ പ്രൊഡക്ഷനോട് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയാണ് എനിക്കുള്ള പ്രതീക്ഷ. ഓക്കെ, കാരണം അവർ വെറുതെ കണ്ടൊരു സിനിമ ചെയ്യില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഈ സിനിമയുടെ ഫസ്റ്റ് നമ്മൾ ഈ കഥ കേൾക്കുന്ന സമയം തൊട്ടിട്ട് നമ്മൾ ഈ സിനിമയുടെ ഭാഗമാവണം എന്ന് ചിന്തിക്കാൻ തന്നെ കാരണം ഒരു കാരണം എന്ന് പറയുന്നത്, കാരണം നമ്മളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, നസീർക്കേറ്റ് വർക്ക് ചെയ്തിട്ടില്ല, ഇവരായിക്കോട്ടെ, ഇവരൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാലോ, ഇവന്മാർ ചെയ്യും നമുക്കറിയാം, നമ്മളെ അറിയാം. പക്ഷെ നമ്മളെയൊക്കെ ഒരു കോമൺ ആയിട്ട് നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചൊരു സംഭവം എന്ന് പറയുന്നത് വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ചെയ്യുന്ന ഇങ്ങനൊരു സിനിമ, അവരുടെ ഈ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യത്തെ സിനിമ. സ്വാഭാവികമായിട്ടും ഇതിനെ ഫോളോ ചെയ്ത് വരുന്ന ഒന്ന് രണ്ട് സിനിമകളുണ്ട്, ജാമ്പി എന്നൊക്കെ പറഞ്ഞിട്ട് അത് അനൗൺസ് ചെയ്ത് ജോർജ് കോര സംവിധാനം ചെയ്യുന്ന. അപ്പം സ്വാഭാവികമായിട്ടും ഈ സിനിമ നന്നാവണം എന്നുള്ള നിർബന്ധം നമ്മളെക്കാളും അവർക്കുള്ളത് കൊണ്ടും ഈ സിനിമക്ക് തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്. ഞാൻ ഈ സിനിമയ്ക്ക് പ്രതീക്ഷ പറയുന്നത് വളരെ കുറവായിരിക്കും കേട്ടോ. ഇത് പ്രതീക്ഷ പറയുന്നുണ്ട്, അതുകൊണ്ട് ഈ സിനിമ അത്രയ്ക്കും പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്കും ഉറപ്പായി.
ഒരിക്കലും ഇപ്പത്തെ സിനിമകൾ എന്ന് പറയുന്നത് തിയേറ്ററിൽ എന്ത് പോയി നമുക്ക് കിട്ടുന്നു എന്നുള്ള തിയേറ്റർ എക്സ്പീരിയൻസ്. കാരണം വെറുതെ കണ്ടൊരു സിനിമയൊക്കെ പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് എന്താ പറയണ്ടേ, ഇപ്പത്തെ ചെലവാകാത്ത കുറച്ച് ടൈപ്പ് ഓഫ് സിനിമകൾ, നന്മ, ഇപ്പൊ ഇന്ന് ചിരിപ്പിക്കാൻ വലിയ പാടാണ് ചിരിയുള്ള സിനിമകൾ. അത് ഇപ്പൊ കഴിഞ്ഞ വർഷം ഓടിയ സിനിമകൾ എടുത്തു നോക്കുമ്പോഴാണ് തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള എമ്പുരാൻ പോലത്തെയും തുടരും പോലത്തെയും ഓഫീസർ ഓൺ ഡ്യൂട്ടി പോലത്തെ അല്ലെങ്കിൽ പൊന്മാൻ പോലത്തെ സിനിമകളൊക്കെ തിയേറ്ററിൽ ഒരു സിനിമാറ്റിക് അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റിയ സിനിമകൾക്ക് അതിൻ്റെതായിട്ടുള്ളൊരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. അപ്പൊ ആ രീതിയിൽ എനിക്ക് തോന്നുന്നു ഉജ്ജ്വലന് ഒരു അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ്, കാരണം ത്രില്ലർ അല്ലെങ്കിൽ ഒരു ക്രൈം ത്രില്ലർ ജോണറിൽ വരുന്ന സിനിമ, ഒരു സീരിയൽ കില്ലർ, നാട്ടിൻപുറം, rural detective, rural serial killer, അങ്ങനത്തെ കുറച്ച് യുണീക്ക് ആയിട്ടുള്ള സെല്ലിംഗ് എലമെന്റ്സ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, ചമനായിക്കോട്ടെ, എഡിറ്റേഴ്സ്, അവരൊക്കെ സക്സസ്ഫുൾ സിനിമകൾ ചെയ്തിട്ടുള്ള ടീമുണ്ട് ഇതിൻ്റെ പുറകിൽ. ഇതിൻ്റെ ഡയറക്ടേഴ്സ് ആയിക്കോട്ടെ, അവർ വിസ്ലിംഗ് വുഡ്സ് എന്ന് പഠിച്ച ജസ്റ്റ് പുറത്ത് വന്ന ആൾക്കാരാണ്. DOP ആയിക്കോട്ടെ, അവർ ഗാർഗി എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ട് അവരുടെ രണ്ടാമത്തെ സിനിമയാണ് പ്രേം ശ്രേയന്തി.
പ്രേം ശ്രേയന്തി.
അപ്പം team as a whole plus the banner എല്ലാം കൂടെ വരുമ്പോൾ ഇതിനൊരു സക്സസ് ഫോർമുല ഉണ്ട് എല്ലാം കൊണ്ടും.
എല്ലാം
dhyan എന്നുള്ളൊരു എലിമെന്റ് മാത്രമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, മൊത്തത്തിലൊരു ടീം വർക്ക്. dhyan പറഞ്ഞ തന്നെ ടീം വർക്ക്.
എന്നെ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയെല്ലാം ഓക്കെ ആണെന്നാണോ ഉദ്ദേശിച്ചത്?
അല്ല, അങ്ങനെയല്ല,
ഉദ്ദേശം പറഞ്ഞോട്ടോ, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
അതെ
ഞാനത് എന്ത് സ്വീകരിക്കാൻ തയ്യാറല്ല.
അല്ല, ഞാൻ പറഞ്ഞ ധ്യാന്റെ മുകളിൽ മാത്രം ആ ബാഗേജ് കെട്ടിവെക്കാൻ പറ്റില്ലെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. dhyan മാത്രമല്ല, എന്റെ തല വെക്കണ വെച്ചോ, കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, സന്തോഷം.
കുറച്ച് റോണിയുടെ തലയിലൂടെ വെക്കണം.
ഇവിടെ വേണ്ട,
അല്ല, എനിക്ക് പ്രശ്നമില്ലല്ലോ, ഞാൻ തലയിൽ വെക്കാൻ തയ്യാറാ.
എന്ത് വെക്കാൻ തയ്യാറാ? തന്തവൈവാ ഇപ്പൊ പിടിക്കണ മൊത്തം അല്ലേ?
പിന്നെ ഞാൻ എൻ്റെ അച്ഛന്മാരായി പോരെ അങ്ങനെ.
ഈ സിനിമയിൽ ധ്യാന്റെ അച്ഛനാന്ന് ഞാൻ അറിഞ്ഞു അല്ലേ?
അതെ അതെ,
അതെ,
അത്രയും ധ്യാന്റെ അച്ഛനാകാനുള്ള ഒരു പക്വതയൊക്കെ ആയോ സിനിമയിൽ?
അതിന് പക്വത ഉണ്ടല്ലോ,
അത് നമ്മളങ്ങ് ആവുകയല്ലേ, പക്വത ആവില്ലല്ലോ, നമ്മളങ്ങ് ആവുകയാണല്ലോ.
അഭിനയല്ലേ, സിനിമയല്ലേ, അഭിനയിക്കല്ലേ.
അല്ല, സിനിമയിലായെന്നും കൂടെ ഞാൻ ചോദിച്ചാട്ടോ, അഭിനയത്തിലായെന്ന് ചോദിച്ചോ പക്വത ധ്യാന്റെ അച്ഛനാകാൻ.
ആ,
അതിനെന്താ കുഴപ്പം? ഞാൻ എൻ്റെ അച്ഛനായാലെന്താ പ്രശ്നം?
ജീവിതത്തിലാവാൻ പറ്റില്ലല്ലോ എന്തായാലും, എനിക്ക് വേറൊരു തന്തയുണ്ടല്ലോ, പിന്നെ സിനിമയിലല്ലേ ആവാൻ പറ്റുള്ളൂ.
നമുക്കങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന ക്യാരക്ടറിൽ നമുക്ക് എന്ത് തൃപ്തിയുണ്ട് എന്നുള്ളതാണ് ഫസ്റ്റ്.
ആ
അത് അച്ഛനോ അപ്പൂപ്പനോ അമ്മാവനോ അളിയനോ എന്നുള്ളതല്ല വിഷയം, അല്ലേ?
അതെ,
സുഹൃത്തൊന്നുമല്ല, ആ ക്യാരക്ടർ എന്നുണ്ട്.
ആ അതെ, നമ്മുടെ ആ ക്യാരക്ടറിൽ നമുക്ക് തൃപ്തനാണോ, നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ, ഒരു നല്ല സിനിമയുടെ ഭാഗമാകുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മുടെ ചിന്ത.
കഥാപാത്രം എന്ന നിലയിൽ മോൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. അല്ല, ഞാൻ ധ്യാനോട്ട് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. ധ്യാനോടാ ചോദിക്കേണ്ടത് ഞാൻ എൻ്റെ ക്യാരക്ടേഴ്സ് എങ്ങനെയുണ്ട്, അപ്പനെങ്ങനെ ഉണ്ടായിരുന്നുള്ളത്.
അപ്പൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, ഞങ്ങള് വളരെ ആസ്വദിച്ച് അപ്പനും മോനും എന്നുള്ള ഒരു ചിന്ത വിട്ടിട്ട് നമ്മള് ആ സിനിമക്കകത്ത് തന്നെ ഒരു സൗഹൃദമുള്ള അപ്പനും മോനോ,
ക്യാരക്ടേഴ്സ്
അപ്പനും അമ്മനുമാണ്.
ആ സൗഹൃദം ആ സിനിമക്കകത്ത് ഒരു പരിധി വരെ ഓൺ സ്ക്രീൻ വർക്കൗട്ട് ആയിട്ടുണ്ടെന്നുള്ളതാണ് കണ്ടപ്പോഴൊക്കെ എനിക്ക് തോന്നിയത്. കാരണം അത് വർക്കൗട്ട് ആകാന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം അല്ലെങ്കിൽ അപ്പനും മോനും ആയിട്ട് നമ്മള് വേണം.
ഒരു ഇമോഷണൽ ഹുക്ക് നമുക്ക് വേണം.
അത് സിനിമയിൽ നമ്മൾ കണ്ടെടുത്തോളം ഞങ്ങള് അപ്പനും മോനും ആ കോംബോ വർക്കൗട്ടാണ്.
വർക്കൗട്ടായിട്ടുണ്ട്.
വർക്കൗട്ടാണ്.
എനിക്ക് തോന്നുന്നു നസീർക്കാരുടെ ഇപ്പോഴത്തെ കുറേ സിനിമകൾ നമ്മളുണ്ട്, അച്ഛൻ റോളുകളാണ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതെല്ലാം പ്രേക്ഷകരെ ഏറ്റെടുത്ത കഥാപാത്രങ്ങളായിരുന്നു. ഏത് രീതിക്കും ഒരു കോമഡിയനായിട്ട് വന്നിട്ട് ആളുകളെ ചിരിപ്പിച്ച് ഇപ്പൊ കരയിപ്പിച്ചു തുടങ്ങി. സ്ക്രീനിൽ ആളുകളെ കരയിപ്പിക്കുന്ന കുറേ സിനിമകൾ വന്നു. അത്തരം ഒരു കഥാപാത്രത്തിലേക്ക് മാത്രം ഇപ്പൊ മാറിപ്പോകുന്നു എനിക്ക് തോന്നുന്നു അച്ഛൻ കഥാപാത്രങ്ങൾ.
ഇല്ല, തലവൻ ഭയങ്കര ഡിഫറെന്റ് ആയില്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
തലവൻ
അല്ലാണ്ട് വേറെ വേഷങ്ങൾ ചെയ്ത പടങ്ങൾ ഇപ്പം ഇറങ്ങാനുണ്ട്. അങ്ങനെ മിക്സ് ചെയ്ത് വരുന്നുണ്ട്. ഇടയ്ക്ക് പോലീസ് വേഷം രണ്ടു മൂന്നെണ്ണം ചെയ്തപ്പോൾ അതായിരുന്നു പോലീസ് വേഷം മാത്രമാണെന്നുള്ളത്. അവിടുന്ന് അച്ഛനായപ്പോൾ ഇനിയിപ്പോൾ അച്ഛൻ മാത്രമായിരുന്നുള്ളതായി.
ജോണിച്ചേട്ടൻ എന്നോട് പറഞ്ഞു, ജോണിച്ചേട്ടനൊരു വെല്ലുവിളി ഉയർത്തി നസീർ ഉൾപ്പെടെയുള്ള ഒരുപാട് അച്ഛന്മാർ വന്നു വാഴയിൽ നിന്നാണ്.
അങ്ങനെയൊന്നുമില്ല.
ഒരുപാട് അച്ഛന്മാരുമായിട്ട് വാഴ വരുന്നു, ഞാനാണ് ഇവിടെ ആസ്ഥാന തന്ത എന്നാണ് ജോണിച്ചേട്ടൻ എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞത്.
തീർച്ചയായിട്ടും ജോണി തന്തയായിട്ട് തന്നെ നിൽക്കട്ടെ, ഞങ്ങൾക്ക് മാർക്ക് കളിക്കാമല്ലോ. അപ്പോൾ
അല്ലേ?
അതൊരു സത്യമാണ്, ഒരു പാരയായി മാറുന്നുണ്ടല്ലേ?
ഉണ്ടോ?
കുറച്ചൊക്കെ ഒന്ന് മാറ്റി പിടിച്ചോ.
പിന്നെന്താ, ഉറപ്പായിട്ടും.
ജോണിച്ചേട്ടൻ എന്തായാലും തന്തവി വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ്.
ഇല്ല, ഞാനിപ്പോ ചെയ്ത രണ്ട് പടവും വേറെ വേറെ ക്യാരക്ടേഴ്സാണ്.
ആ നന്നായി ജോണിച്ചേട്ടാ, മാറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ജോണിച്ചേട്ടൻ ഒന്ന് അറിഞ്ഞോട്ടെ. അപ്പം ഇതില് നല്ലൊരു കഥാപാത്രം അല്ലെ, അച്ഛനും മോനും ആയിട്ട്.
ഇതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നാരായണേട്ടൻ എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്.
നാരായണേട്ടൻ
ഈ പറഞ്ഞ പോലെ ഭയങ്കര മകനെ മനസ്സിലാക്കി അവനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു അച്ഛനാണ്. ഇപ്പം വാഴയിലൊക്കെ ചെയ്തത് അറിയാമല്ലോ, കുറച്ച്
ഇത് കുറച്ചുകൂടി ഫാദർ സണ്ണേക്കാൾ ഉപരി കുറച്ചുകൂടി ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാണ് അച്ഛൻ മകൻ എന്നൊക്കെ ഉപരി.
അതെനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു ക്യാരക്ടറാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ക്യാരക്ടർ.
മകനെ ശരിക്കും മനസ്സിലാക്കി അച്ഛൻ അല്ലെ, ശ്രീനിച്ചേട്ടനെ പോലെ തന്നെ.
ആ
എന്ത്
അതെന്തിനാ അതിൻ്റെ ഇടയിലൊരു ശ്രീനിയേട്ടൻ
സിനിമേനെ പറ്റി പറയുമ്പോ ജീവിതം എന്തിനു കുത്തിക്കയറ്റ?
ശ്രീനിച്ചേട്ടനെ പോലെ തന്നെ മകനെ മനസ്സിലാക്കിയ അച്ഛനാണല്ലോ ശ്രീനിച്ചേട്ടൻ.
അതെ, അത് ജീവിതത്തില്, അത് ജീവിതത്തിൽ.
ആ ജീവിതത്തിൽ അതുപോലെ സിനിമയില് ആ ജീവനുള്ള കഥാപാത്രമായി മാറി.
ജീവിതത്തിൽ?
ആ ശരി,
ഒന്ന് വിട്ടുകൊടുക്ക.
ശരി, ആയിക്കോട്ടെ.
ആ വിട്ട്, ആ വിട്ട്, ആ സൊല്ല്.
വിട്ടുകൊടുത്തില്ലേ? വിട്ടുകൊടുത്തു.
ആ പോട്ടെ.
ആ.
ഇപ്പോഴത്തേക്ക് പോട്ടെ, ഇതിലെ കഥാപാത്രം എന്താണ്?
സച്ചിൻ ഒരു അവിടുത്തെ പ്ലാച്ചിക്കാവിലെ പോലീസ് സ്റ്റേഷനിലെ SI, കാര്യക്ഷമത ഒട്ടുമില്ലാത്തൊരു SI. അതാണ്, അതാ ഒറ്റ വാക്കിൽ പറഞ്ഞ അതാണ് അതിൻ്റെ ഒരു ഒറ്റ ലൈനിൽ പറയണമെങ്കിൽ അത്രയേ ഉള്ളൂ. പിന്നെ അവിടെ ഇങ്ങനെ പറഞ്ഞ തന്നെ പ്ലാച്ചിക്കാവെന്നുള്ളത് കുറേ നന്മ നിറഞ്ഞ മനുഷ്യനായിട്ട് നടക്കുന്ന ഒരു ഗ്രാമമാണ്. അവിടെ നടക്കുന്ന ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് തുടങ്ങി പിന്നെ ആ പടം അങ്ങോട്ട് വേറെ തോതിലോട്ട് മാറുന്നു. അപ്പം അതിനെ അവിടുത്തെ ലോക്കൽ ഇൻവെസ്റ്റിഗേറ്ററായിട്ട് ഒരു പുസ്തകശാല നടത്തുന്ന ഉജ്ജ്വൽ എന്ന് പറഞ്ഞ ആൾ പുള്ളിയുടേതായ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വർക്കൗട്ട് ആവാതാക്കുമ്പോൾ വേറെ ക്യാരക്ടർ വന്ന് ഇറങ്ങുന്നു. അതാണ് നമ്മുടെ സിജു.
പോലീസിനെ സഹായിക്കുന്നുണ്ടോ?
അത് ഒരു ഞാൻ അത് മുഴുവൻ കഥ പറയാൻ പറ്റില്ല.
അല്ല, പറ്റില്ല.
ഒരിടത്തുനിന്ന് പിന്നെ രണ്ട് രീതിക്ക് അങ്ങ് പോകുന്നു, അത്രയാണ്.
രണ്ട് രീതിക്കായിട്ട് പോകുന്നുണ്ട്. സിനിമ കണ്ട് നമുക്ക് എങ്ങനെ സഹായിക്കും, നമുക്ക് സിനിമ കണ്ട് തീരുമാനിക്കാം അല്ലെ?
രണ്ട് രീതിക്കായിട്ട് പോകുന്നു. അതെ അതെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.